എന്തുകൊണ്ടാണ് Sita Devi യെ രാവണന്റെ പുത്രിയെന്ന് പറയാൻ കാരണം? ഒരിക്കൽ ലങ്കാധിപതിയായ രാവണൻ തന്റെ അഹങ്കാരത്തിന്റെയും കരുത്തിന്റെയും ഉദാഹരണമായി അനേകം ഋഷിമാരെ കൊല്ലുകയോ അവരുടെ രക്തം ഒരു പൊൻകലശത്തിൽ ശേഖരിച്ച് ലങ്കയിലെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. ഇത് സൂക്ഷിച്ചിരിക്കണം എന്ന് പറഞ്ഞ് അവൻ തന്റെ ഭാര്യ മന്ദോദരിക്ക് കലശം കൈമാറി. ഒരു രാത്രിയിൽ തീർത്ഥദാഹം അകറ്റാനായി മന്ദോദരി അറിയാതെ ആ കലശത്തിലെ രക്തം കുടിച്ചു. എന്നാൽ ആ രക്തം മായികശക്തിയുള്ളതായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം മന്ദോദരി ഗർഭിണിയാകുന്നു. ഭയപ്പെട്ട മന്ദോദരി രാവണൻ അറിയാതിരിക്കേണ്ടതെന്ന് തീരുമാനിച്ചു. അവൾ കൊട്ടാരത്തിൽ നിന്ന് ദൂരെയുള്ള കാട്ടിലേക്ക് പോയി. അവിടെ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. എന്നാൽ കുട്ടിയെ വളർത്താൻ അവളെ കഴിയില്ല. രാവണന്റെ ക്രൂരതയോട് അവൾക്ക് പേടിയുമായിരുന്നു. അതിനാൽ കുഞ്ഞിനെ ഒരു മരപ്പെട്ടിക്കുള്ളിൽ വെച്ച് ഭൂമിയുടെ അടിയിലേക്ക് അടച്ചു. പിന്നീടവൾ കൊട്ടാരത്തിലേക്ക് തിരിച്ചു. അതിനുശേഷം അനേകം വർഷങ്ങൾ Bhumi Devi ആ പെൺകുഞ്ഞിനെ സംരക്ഷിച്ചു. മിഥിലാ രാജാവായ ജനകൻ ഒരു യാഗം നടത്തുന്ന സമയത്ത് ഭൂമി ഉഴുതപ്പോൾ ഭൂമിയുടെ അടിയിലേക്ക് മറവു ചേരുന്ന പെട്ടി പുറത്തുവന്നു. അതിൽ നിന്ന് ഒരു അതിമനോഹരമായ പെൺകുഞ്ഞ് കണ്ടുയർന്നു. ഇവൾ Bhumi Devi യുടെ അനുഗ്രഹമാണ്. ജനകൻ സന്തോഷത്തോടെ പറഞ്ഞു. ഞാൻ അവളെ എന്റെ മകളായി സ്വീകരിക്കുന്നു. അവളെ സീത എന്ന് പേരിട്ടു. അതുമുതൽ അവളെ Bhumi Devi യുടെ പുത്രിയായി കണക്കാക്കപ്പെട്ടു.